ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പൊട്ടിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നത് പറഞ്ഞില്ലേ, കാണിച്ചു തരാൻ പറ്റി. നമ്മൾ ഇവിടുത്തെ ഒരു വീട്ടിൽ, ഒരു ഗ്രാമത്തിലെ വീട്ടിൽ കയറി ഇപ്പൊ ഇവിടെ മൊത്തം കോട്ടൺ വെച്ചേക്കാം. അവിടുന്ന് പൊട്ടിച്ചു കൊണ്ടുവന്ന് വെച്ച് ഇവർ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് നിൽക്കാണ്. ഇതെന്താ എനിക്കറിയാൻ പാടില്ല, ഇതെന്തൊരു വലിയ കായ. ഇതാ ഈ പയ്യനാണ് നമ്മുടെ ഒപ്പം നിൽക്കണേ. അപ്പൊ ആപ്കാ നാം? കമലേഷ്. ഉണ്ട്. ഇവരുടെ ഒരു ഫീൽഡാണ്, അത്യാവശ്യം ഏക്കർ കണക്കിനുണ്ട്. മൂക്കിൽ വെക്കുന്ന പഞ്ഞി പോലെയാണ്. ഹലോ ഗൂയിസ്, നമ്മൾ ഗുജറാത്ത് വന്നിട്ട് വഡോദരയിലെത്തി. വഡോദരയിലെത്തി നോക്കുമ്പോൾ അതും ടൗണാ. എനിക്ക് ടൗണ് കണ്ട് മടുത്ത് സത്യത്തില്. അപ്പൊ എന്ത് ചെയ്തു, നമ്മൾ ജയ്പൂരില് അന്ന് പോയ ഒന്നും അറിയാതെ ഒരു ഐഡിയ ഇല്ലാതെ ഇറങ്ങി തിരിച്ചു. ഇറങ്ങി തിരിച്ചു എന്നല്ല, പത്ത് നാൽപ്പത് കിലോമീറ്റർ ദൂരത്ത് കർജനിലെത്തി. കർജനിലെത്തി നോക്കുമ്പോ നമുക്ക് എന്തെങ്കിലും വേണ്ടേ? ദേ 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 ഇത് നിൽക്കുന്ന സാധനം നിങ്ങൾക്ക് എന്താണെന്നറിയോ? നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. അതെ, ഈ സാധനം ഇതാണ് കോട്ടൺ. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവിടെ എവിടെയെങ്കിലും ഗുജറാത്താണ് ഏറ്റവും വലിയ കോട്ടന്റെ സ്ഥലം എന്നറിയാം. പക്ഷേ നിങ്ങളിത് നോക്കിയേ, കോട്ടൺ കോട്ടൺ കോട്ടൺ. ഇത് വീഡിയോ എടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ലൈക്ക് എന്തെങ്കിലും ഒരു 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 കൃഷി സ്ഥലങ്ങൾ ആണ് ഇവിടെ കൂടുതലുള്ളത്. ഭയങ്കര കൃഷി ഫേമസ് ആണ്. അതായത് ഈ ബാജറ, വീറ്റ്, ഗോതമ്പ്, മറ്റേ ചോളകം, കോട്ടൺ, അങ്ങനെ ഒരുപാട് സാധനങ്ങളാണ് ഇവിടെ ഫേമസ്. ഇതുപോലെ ഇരിക്കും കോട്ടൻ്റെ ചെടി, ഇതുപോലെ ഇരിക്കും. അതിൻ്റെ തുമ്പത്ത് കണ്ടോ കോട്ടൺ ഉണ്ടായിട്ട്. ഇനി അത് ഉണ്ടാവുന്നത് എങ്ങനെയാണെങ്കിൽ ദേ ഇതുപോലത്തെ ഒരു ഒരു മുട്ട ഉണ്ടാവുക. ഈ മുട്ട് പൊട്ടിയിട്ടാണ് കോട്ടൺ ഉണ്ടാവുന്നത്. നല്ല രസമല്ലേ കാണാൻ? അയ്യോ എത്ര ചൂട്, അത് ഏക്കർ കണക്കിന് അവർ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. നോക്കിയേ, ഇതൊക്കെ അതൊന്ന് വീണിട്ടുള്ള. ഏയ് നല്ല രസമുള്ള കോട്ടൺ ഉണ്ടോ? ഇത് വീട്ടിൽ കൈ പിടിച്ചാലോ മിണ്ടണ്ട, ഇവിടെ ആരുമില്ല. നല്ല രസമല്ലേ കോട്ടൺ കാണാൻ? ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നു ഈ പറഞ്ഞ കോട്ടൻ്റെ ചെടികൾ എങ്ങനെ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ കോട്ടൺ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഒരു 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 കൃഷി ആയതുകൊണ്ട് ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തു. പക്ഷെ അത് ഈ വഡോദര ഏരിയയിലല്ല കൂടുതലുള്ളത്, സ്റ്റിൽ ഇവിടെ ഉണ്ട്, ഇവിടെ അല്ല കൂടുതലുള്ളത്. ഇവിടെ നോക്കിയാൽ നല്ല രസമല്ലേ, മൂക്കിൽ വെക്കുന്ന പഞ്ഞി പോലെയാണ്. ഇവിടെ കോട്ടൺ ഉണ്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു കാര്യം എന്താ പറയുക, ഇവിടുത്തെ മണ്ണാണ്. മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് അലൂവിയൽ സോയിലാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുജറാത്തിന്റെ പല സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതലുള്ളത് ഈ ബ്ലാക്ക് അലൂവിയൽ സോയിലും. ആൻഡ് അതാണ് കോട്ടൺ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. ആൻഡ് കോട്ടൺ മാത്രമല്ല, കൃഷിക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സോയിലാണ് കേട്ടോ ഈ ബ്ലാക്ക് അലൂവിയൽ സോയിൽ. ഭയങ്കര ബ്ലാക്ക് കളർ, നല്ല രസമുള്ള സ്ഥലം അത്. എൻ്റെ ഒരു നിർഭാഗ്യവശാൽ എന്താണെങ്കിൽ ഇതൊരു വട്ടം അവർ കൾട്ടിവേഷൻ കഴിഞ്ഞാൽ ഇനി ഒരു മാസം കഴിയും അടുത്ത കൾട്ടിവേഷൻ വരാൻ. ഇനി ഇതെല്ലാം വീണ്ടും പൂത്തിട്ട് വേണം. എൻ്റെ ഒരു ഭാഗ്യക്കേട് നോക്കിയേ. ആൻഡ് എന്നാലും നല്ല രസമല്ലേ, എനിക്കതൊന്ന് പറിക്കുന്നു കാണുന്നുണ്ട്. നാളെ ഇതെങ്ങനെ പറിക്കുന്നു, ഇതെങ്ങനെ അവര് കൊണ്ടുപോകുന്നു, ഇതെല്ലാം കാണാൻ നമുക്ക് എന്തായാലും കൊതിയല്ലേ? കാരണം നമ്മളിതൊന്നും കേരളത്തിൽ കാണാത്ത. ആൻഡ് എന്തായാലും ഗുജറാത്ത് തീരുന്നതിന് മുന്നേ നമ്മളിത് കോട്ടൻ്റെ ഒരു മെയിൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. അതായത് കോട്ടൺ എങ്ങനെ അവർ കൾട്ടിവേറ്റ് ചെയ്യുന്നു, അതെങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്ന ഒരു ഉറപ്പാണ് ഗുജറാത്ത് തീരുന്നതിന് മുൻപ്. ഒരു സർപ്രൈസും കാണിച്ചു തരാം. നമ്മൾ ഇവിടുത്തെ ഒരു വീട്ടിൽ, ഒരു ഗ്രാമത്തിലെ വീട്ടിൽ കയറിയപ്പോൾ ഇവിടെ മൊത്തം കോട്ടൺ വെച്ചേക്കാൻ. ഇതാണ് ചേട്ടൻ ഭായ്, ആപ്കാ നാം?
कालू भाई।
കാലുബായ്. ആൻഡ് ഏ ആപ്കാ ഘർ ഹൈ നാ? ഇവിടെ വെച്ചിരിക്കുന്നുണ്ടോ, മൊത്തം ചാക്കിലാക്കി വെച്ചിരിക്കുകയാണ് കോട്ടൺ. നോക്കി എന്തോരം നിറച്ചാന്ന്, മൊത്തം കോട്ടൺ അടക്കി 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 വെച്ചിരിക്കുക. ഇത് ഈ പറഞ്ഞ പോലെ അവിടുന്ന് പൊട്ടിച്ചു കൊണ്ടുവന്ന് വെച്ച് ഇവർ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. ആൻഡ് അതിൽ ഞാൻ ഒരു സാധനം കൂടി കണ്ടു. നോക്കിയേ, ഇതെന്താ എനിക്കറിയാൻ പാടില്ല. ഇതെന്തൊരു വലിയ കായ. നമ്മുടെ നാട്ടിൽ കുമ്പളങ്ങയല്ല, വേറെ എന്തോ ഒരു കായ, പക്ഷെ ഭയങ്കര വലിയ കായ. ഒരു അയ്യോ അങ്ങനെ പറയാൻ പാടില്ല, എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ട്. നല്ല രസമുള്ള കായല്ലേ. നമ്മളത് കഴിഞ്ഞിട്ട് നമുക്ക് ചേട്ടൻ കൃഷിയിടങ്ങൾ കാണിച്ചു തന്നു പറഞ്ഞു. ഓ ഓഹോ വേ ഓ ഈ ചെടിയുടെ ഈ ഫ്രൂട്ടാണ് അവിടെ ഇരുന്നാർന്നത് കേട്ടോ. ഇസ്കാ നാം
तो नाम तो नाई बोलते हैं, दूधी बोलते हैं हम तो।
ഏ ദുതി ദുതി.
हम्म।
ഓഹോ ഹോ, അത് അതിന്റെ വലിപ്പം നോക്കിയേ. കുമ്പളങ്ങ അല്ല, കുമ്പളങ്ങയുടെ വേറൊരു ഒരു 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 സ്പീഷീസിൽ വരുന്ന ഒരു സാധനമാണ്. ആൻഡ് ഈ ചേട്ടൻ്റെയാണ് ഈ പറമ്പ് മൊത്തം. നമ്മളിതെല്ലാം ചുമ്മാ നാണ്ടെന്ന് കാണാൻ ഇറങ്ങിയിട്ടുള്ള.
वाइट बैंगन है ये।
ദേ നമ്മൾ ഈ പയ്യന്മാരുടെ അടുത്ത് കോട്ടൺ പൊട്ടിച്ചിട്ടില്ല, അപ്പൊ നമ്മുടെ കയ്യിൽ കിറ്റും തന്നിട്ട് പൊട്ടിക്കാൻ പോവാണ്. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കോട്ടൺ പൊട്ടിയത്. ഓക്കെ, ആ വാ അടുത്തേക്ക് വാ. ആ കേട്ടോ, കൈസ ജസ്റ്റ് ഇങ്ങനെ വെറുതെ പൊട്ടിച്ചാൽ മതിയല്ലേ? ദേ വെറുതെ പ്ലക്ക് ചെയ്താൽ മതി. കണ്ടോ, ദേ നല്ല കോട്ടൺ. നമ്മളിതാ കോട്ടൺ പൊട്ടിച്ചോണ്ടിരിക്കുക. നല്ല രസമുണ്ടല്ലേ? ഇത് ഇഷ്ടം പോലെ കോട്ടൺ ഈ സൈഡ് അവർ പൊട്ടിച്ചത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് പൊട്ടിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നത് പറഞ്ഞില്ലേ, കാണിച്ചു തരാൻ പറ്റി. ഇത് ഇഷ്ടം പോലെ ഇവിടെ നോക്കിയാൽ എത്രയെന്ന് ഇഷ്ടം പോലെ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളിന്ന് പൊട്ടിക്കാൻ പോവാണ്. ആൻഡ് അത് ചാക്കിൽ നിറച്ചുകൊണ്ടിരിക്കും. ഇന്ന് കുറച്ച് നേരം നമ്മുടെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന കോട്ടനുകൾ പറിക്കുന്നതാണ്. ആൻഡ് ഇത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു, കോട്ടൺ പറിക്കണം, അല്ലെങ്കിൽ കോട്ടൻ്റെ ഒരു ഫീൽഡിൽ പോകണം. നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ, മൂക്കിൽ വെക്കാനുള്ള പഞ്ഞൊക്കെ ഇതെന്നല്ലേ വരുന്നതെന്ന് ആലോചിക്കുമ്പോഴാ. ആൻഡ് ഇത് അത്യാവശ്യം എന്താ ഈ ഈ പിള്ളേരാണ് നമുക്ക് ഹെൽപ്പ് ചെയ്തത്. ആൻഡ് അവരുടെ ഒപ്പം നിന്ന് ഞാനും പറിക്കാം എന്ന് വിചാരിച്ചു. ആൻഡ് ഇതിനങ്ങനെ പ്രത്യേകിച്ചൊരു മെത്തേഡൊന്നുമില്ല, നമ്മളതങ്ങ് പറിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. ചെടിയിൽ നിന്ന് പറിച്ചെടുക്കുക, ഇതായതൊക്കെ പറിച്ചെടുക്കുന്നുണ്ടോ. ഇതിപ്പോൾ കാണിച്ചു തരാണെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് വെറുതെ വലിച്ചാൽ മതി, അത് പോരും, സിമ്പിൾ. ആൻഡ് ആ ഉണ്ടയുടെ ഉള്ളിൽ നിന്ന് പോരുന്നതാണിത്. ഉണ്ട്, വളരെ സിമ്പിൾ, എത്രയോ സിമ്പിൾ. ആ ഹാ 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 നല്ല രസമില്ലേ കാണാൻ?
ആൻഡ് നമ്മൾ കുറച്ച് നേരം ഇവന്മാരുടെ ഒപ്പം നിന്നിട്ട് ഈ ചാക്കയിലും കാലിയാക്കണമെന്നുണ്ട്. അപ്പോൾ കാണാം. ദാ ഈ പയ്യനാണ് നമ്മുടെ ഒപ്പം നിൽക്കണേ. ഭായ് ആപ്കാ നാം?
कमलेश भाई।
കമലേഷ്. കമലേഷ് ഭായ്. ആൻഡ് യേ പൂര ആപ്കാ ഹെ കോട്ടൺ?
हाँ।
ആഹാ, ഉണ്ട്. ഇവരുടെ ഒരു ഫീൽഡാണ്, അത്യാവശ്യം ഏക്കർ കണക്കിനുണ്ട്. അപ്പോൾ അത് നമ്മൾ പൊട്ടിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ആൻഡ് യോ ആപ്കാ ഭയ്യ ഓ നെയ് ചോട്ടാ ബായ്.
पापा है। हाँ, वो मेरा भाई।
ആ കണ്ടോ, അനിയനാണ്. നല്ല ടീമാട്ടോ, നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ പൊട്ടിക്കാൻ. ദേ അവർ നമ്മുടെ ഒപ്പം നിന്ന് പൊട്ടിക്കുന്നുണ്ട്, നമ്മൾ അവരുടെ ഒപ്പം നിന്ന് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വട്ടം പൊട്ടിയിൽ കഴിഞ്ഞാൽ പിന്നെ മൂന്നാല് മാസത്തിന് മേലെടുക്കും അടുത്ത വട്ടം പൊട്ടിയാനായിട്ട്. ആൻഡ് നമ്മൾ ഫസ്റ്റ് പോയ ആ ഫീൽഡിൽ അത് ഒരു വട്ടം പൊട്ടിച്ചു കഴിഞ്ഞാൽ സോ ഇനിയിപ്പോൾ അടുത്തൊന്നും ഇവർ പൊട്ടിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ നമുക്ക് പ്രത്യേകിച്ച് എടുക്കാൻ പറ്റില്ല. പക്ഷേ കുറച്ച് നീങ്ങി ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോഴോ ദേ ഇവിടെ ഇവന്മാർ പൊട്ടിച്ചുകൊണ്ടിരിക്കുക പൊട്ടിച്ചുകൊണ്ടിരിക്കുക വെച്ചാൽ ഇവർ പൊട്ടിക്കുന്നത് ഞാൻ കണ്ടില്ല, വെറുതെ കയറി ചോദിച്ചതാ. അപ്പോൾ നമുക്ക് ഇവർ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളതിൻ്റെ കൂട്ടത്തിൽ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ ഇവരുടെ അമ്മയും പിന്നെ ഒന്ന് രണ്ട് പേര് അവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു ആഗ്രഹം മൂലം നമ്മൾ ഇവരെ ഇവരോടൊപ്പം ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് എനിക്കെന്തോ ഇങ്ങനത്തെ കാര്യങ്ങളോട് എനിക്ക് ഭയങ്കര ഒരു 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 ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാനായിട്ട്. കണ്ടാ ഇതൊക്കെ നിറയാറായിപ്പോൾ. ആൻഡ് അരമണിക്കൂർ മേലെ ഇവർക്ക് ഇതെല്ലാം കുറേ പൊട്ടിച്ചു കൊടുത്ത് നമ്മൾ രണ്ട് ചാക്കോളം നിറച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് ലീവ് ചെയ്യുന്നത്. ആൻഡ് സോ ഹാപ്പി. സത്യം പറയാലോ, ഒരു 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 കോട്ടൺ കാണണം അല്ലെങ്കിൽ കോട്ടൻ്റെ ഇത് കാണണം എന്ന് വിചാരിച്ച് നടന്നൊരു ഒരു ബക്കറ്റ് ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അത് സാധിച്ചതിലൊരു സന്തോഷം, ഇവരായിട്ട് കുറേ നേരം സംസാരിച്ചതിലൊരു സന്തോഷം. I am so happy. And ഇനിയും അടിപൊളി ഇതുപോലത്തെ വീഡിയോസ് നമുക്ക് ഗുജറാത്തിൽ നിന്ന് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. നമ്മൾ അടുത്ത സ്ഥലം ഇനിയും പോകാനുള്ളതുകൊണ്ട് now as of now Gene signing off. Bye.